ഹലോ, അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അത് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മൾ ചക്കയുടെ മടൽ, നമ്മൾ വെറുതെ വേസ്റ്റായി കളയുന്ന ആ ഒരു ചക്കയുടെ മടൽ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ വീഡിയോക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് എങ്ങനെയാണ് ഈ ബജി ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചക്കയുടെ മടൽ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. അധികം കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഭാഗം കളഞ്ഞിട്ട് കൊടുത്തു വിട്ടത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾ എങ്ങനെ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അത് നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ ആ പച്ച പുറത്തെ ഭാഗം കളഞ്ഞിട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്ത് കൊടുത്തു വിട്ടത്, ചെറിയ ചെറിയ പീസാക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. ഇനി നമുക്കത് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ ഈ ഓരോ പീസ് എടുത്തിട്ട് നീളത്തിൽ നമുക്ക് അരിയണം. അധികം കനം കൂട്ടി അരിയേണ്ട, കുറച്ച് എന്നാൽ കനം വേണം, ഒരു മീഡിയം സൈസാക്കിയിട്ട് നമുക്കത് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇങ്ങനെ പീസ് പീസ് ആയതുകൊണ്ട് ഞാൻ അതങ്ങനെയുള്ളത് നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. നിങ്ങളെ കയ്യിൽ കറക്റ്റ് നിങ്ങൾ കട്ട് ചെയ്ത് വെക്കുമ്പോൾ അതിനനുസരിച്ച് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ വേണം നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്കതിനായിട്ടുള്ള ബാറ്റർ ഉണ്ടാക്കാം. ബാറ്ററിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിവിടെ 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അതിട്ട് കൊടുത്ത് ഇനി നുള്ള് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തത്. അതിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ള് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി അതിന് ശേഷം നമുക്ക് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒരു ബാറ്റർ നമുക്ക് മിക്സ് ചെയ്യണം. ഒരുപാട് ലൂസാവാൻ പാടില്ല, തിക്കായി കുറച്ച് തിക്കിൽ തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടത് കുറവുണ്ടെങ്കിൽ മാത്രം അപ്പോൾ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ആദ്യമേ ഒഴിച്ചാൽ ലൂസായി പോവും. അപ്പോൾ തുള്ളിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ മിക്സ് ചെയ്ത് ഞാൻ ഇപ്പോൾ ഫുൾ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. വെള്ളം ഒരുപാടാവരുത്. അഥവാ ആ ബജിമേ അതുമേ അങ്ങനെ പറ്റി പിടിച്ചിരിക്കണം. അതായത് ഇങ്ങനെ ഒരുപാട് ലൂസായി ഇറങ്ങിപ്പോകാൻ പാടില്ല. അപ്പോൾ അതാ ഈ ബാറ്റർ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് തിക്കിൽ തന്നെ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് അതാകുമ്പോൾ കറക്റ്റ് അതുമ്പോൾ പിടിച്ചിരിക്കുള്ളൂ. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കണം. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ മടലില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ഒരുപാടൊന്ന് വെന്ത് കുഴയേണ്ട, ഒന്ന് വെന്താൽ മതി. കഴിക്കാൻ പറ്റുന്നൊരു വേവ് അത്രയൊന്നും ആയാൽ മതി. 2-3 മിനിറ്റ് തിളപ്പിച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഇതാക്കണ്ട. അതപ്പോൾ നമ്മളത് വേവിച്ച് ഊറ്റിയെടുത്തതാണ് കേട്ടോ. അതൊന്ന് ചൂടാറിയ ഒന്ന് ആറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. ആ മടമ എല്ലായിടത്തും ആ ബാറ്റർ ഒന്ന് മിക്സ് ആവണം. അതെല്ലാം അതിലെല്ലാം നൂറിന് സെറ്റ് ആവണം കേട്ടോ. ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ അതിവിടെ മിക്സ് ചെയ്ത് നല്ല മിക്സ് ചെയ്തിട്ട് തന്നെ ആകുമ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്, എല്ലാം പറ്റി പിടിച്ചിട്ടുണ്ട്, മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു 10 മിനിറ്റോളം നമുക്കതിങ്ങനെ വെക്കാം. നല്ല ടൈം ഇല്ലെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതാ ഇതുപോലെ നല്ല മിക്സാക്കി ചെയ്തിട്ടുണ്ട്. നന്നാ ഇരുന്നാൽ ഒന്ന് സെറ്റാവും. ഇനിയിപ്പോൾ ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ട് പാൻ ചൂടായതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ മീഡിയത്തിലിടുക കേട്ടോ ഫ്ലെയിം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിടുക. എണ്ണ ചൂടായി ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയത്തിലിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ആ ഭാഗമായിട്ടുണ്ട്. പിന്നെ ഈ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ആദ്യം ഇനി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഇട്ടത് ഫ്രൈ ആയിട്ട് നമുക്കതത് എടുത്ത് മാറ്റാം. ഞാനങ്ങനെ ആദ്യത്തൊക്കെ എടുത്ത് ഒരു ട്രിപ്പ് എടുത്ത് രണ്ടാമത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ടോ. അത് ഞാൻ കാണിക്കുന്നില്ല. ഇപ്പോൾ ഞാനതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അരിപ്പൊടിയൊക്കെ കൂട്ടിക്കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ അത് കറക്റ്റ് വേവിൽ നമുക്ക് നല്ല ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് മടൽ വെച്ചിട്ട് ചെയ്ത് നമുക്കറിയാം നമുക്ക് പച്ചക്കായുടെ ബജിയില്ല, ആ ഒരു ബജിയൊക്കെ കഴിക്കുന്നൊരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മളെന്തായാലും വേസ്റ്റാക്കി കളയുന്ന മടലൊക്കെ വേസ്റ്റിലിടലല്ലേ ചെയ്യുക എല്ലാവരും. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്ര നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.